സംബന്ധിച്ച്, വിരമിക്കൽ ആനുകൂല്യം നൽകുന്നതിനെ സംബന്ധിച്ച് ഒരു കമ്മിറ്റി പഠിക്കുക, ഒരു I A S ഉദ്യോഗസ്ഥ ചെയർപേഴ്സൺ ആയിക്കൊണ്ട് ഒരു കമ്മിറ്റിയെ വെക്കാം. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് അതിനോട് യോജിപ്പില്ല. I N T U C, C I T എല്ലാവരും മുൻകൂട്ടി അറിഞ്ഞ് തയ്യാറാക്കി തിരക്കഥയുമായി വന്നതാണ്. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ട കമ്മിറ്റി. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്ന് പറയുന്ന കൂലി കൂട്ടിക്കൊടുക്കാൻ ഇവിടെ ഒരു I A എസ്കാരിയും പഠിക്കേണ്ട കാര്യമേ ഇല്ല. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് ഒരാൾക്കും ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത് നമ്മൾ കാണുകയല്ലേ? മ- ദിവസം ഏഴായിരം രൂപ കൂ- വേതനം വാങ്ങിച്ചുകൊണ്ടിരുന്ന, ശമ്പളം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന പി എസ് സി മെമ്പർമാർക്ക് ദിവസം പതിനായിരം രൂപയായിട്ട് അത് വർദ്ധിപ്പിച്ചു കൊടുക്കുമ്പോൾ, ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൂലി വാങ്ങിക്കുന്ന ആളുകൾക്ക് അത് വർദ്ധിപ്പിച്ചു കൊടുക്കാൻ എന്ത് പഠനമാണ് നടത്തേണ്ടത്? എന്നിട്ട് മൂന്ന് മാസത്തെ പഠനം നടത്തി കമ്മിറ്റി റിപ്പോർട്ട് തരും, അതുവരെ നിങ്ങൾ സമരം അവസാനിപ്പിക്കണമെന്ന് പറയും. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ സമരം അവസാനിപ്പിക്കുന്നില്ല. കമ്മിറ്റി പഠിക്കണമെങ്കിൽ പഠിക്കട്ടെ. എന്തായാലും ഞങ്ങൾ വെച്ച ഡിമാൻഡ് നേടിയെടുക്കാതെ ഞങ്ങൾ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും പോകില്ല. ഞങ്ങൾ മന്ത്രി ശിവൻകുട്ടിയെ പോയി കണ്ടു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നല്ലൊരു പ്രപ്പോസലാണ് വെച്ചത്, നിങ്ങൾക്ക് സമരം അവസാനിപ്പിച്ചു.